നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പൊതുജനങ്ങളോട് അപമര്യാദയായി പെരുമാറിയതായി ശ്രദ്ധയിൽപ്പെട്ടതിനാൽ തവനൂർ മണ്ഡലം മുപ്പത്തിയെട്ടാം number Anappadi west L P school ബൂത്തിലെ ബി എൽ ഒയെ ചുമതലയിൽ നിന്ന് നീക്കിയതായി ജില്ലാ കളക്ടർ വി ആർ വിനോദ് അറിയിച്ചു.
പിന്നെ പിന്നെ വന്ന് ചൊല്ലാൻ നിങ്ങൾ നോക്കി. ഇപ്പൊ വീഡിയോ എടുക്കാം. ഞാൻ വേണമെങ്കിൽ ഇത് മന്തി കാട്ടിത്തരാം. Bloody fool. അല്ല, ഇതും കൂടെ എടുത്തോ. ഈ അതും കൂടി കൂട്ടി അയച്ചു കൊടുക്ക്. ഈ അയക്കേണ്ട ആൾക്കാർക്ക്
അത് വേണ്ട, അത് വേണ്ട, അതയക്കണ്ട.
അതും കൂടി അയച്ചോട്ടെ.
ആനപ്പടി വെസ്റ്റ് എൽ പി സ്കൂൾ ബൂത്തിലെ ബി എൽ ഒയെ ചുമതലയിൽ നിന്ന് നീക്കിയതായി ജില്ലാ കളക്ടർ വി ആർ വിനോദ് അറിയിച്ചു. വിഷയത്തിൽ ഉദ്യോഗസ്ഥനോട് വിശദീകരണം തേടും. ചെറിയ വർപ്പൂർ എം എൽ പി സ്കൂൾ അധ്യാപിക പ്രസീനയ്ക്ക് പകരം ബി എൽ ഒ ചുമതല നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.